നിങ്ങളുടെ ഉദ്ദേശങ്ങൾ മറച്ചുവെക്കുക. ചൈനയിലെ താങ് സാമ്രാജ്യത്തിലെ പ്രധാനിയെ ജയിക്കാൻ ശ്രമിച്ചിരുന്ന ജനറൽ ലിയാങ് എന്നവൻ തന്റെ യഥാർത്ഥ ഉദ്ദേശം ഒരിക്കലും പുറത്തു പറഞ്ഞില്ല. അവൻ ആദ്യമൊക്കെ സഹകരണ രീതിയിൽ സമീപിച്ചു. ഒടുവിൽ തന്റെ മുഴുവൻ സൈന്യവുമായി ആക്രമിച്ചു ജയിച്ചു. ലിയങ്ങിയുടെ വിജയം അദ്ദേഹത്തിന്റെ നീക്കം മറച്ചുവെക്കാനായിരുന്നു. പഠിപ്പിക്കുന്നത് ഇതാണ്: നമുക്കുള്ള യഥാർത്ഥ ഉദ്ദേശങ്ങൾ എല്ലാവരോടും തുറന്നു പറയരുത്. പലപ്പോഴും നമ്മളെ തോൽപ്പിക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്. അവർ നമ്മുടെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെ തടയാൻ ശ്രമിക്കും. നമുക്ക് വേണ്ടതെന്തെന്നത് വെളിപ്പെടുത്തുമ്പോൾ അത് മറ്റുള്ളവർക്കു നമ്മുടെ മേൽ നിയന്ത്രണം പിടിക്കാനുള്ള അവസരം നൽകും. മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളെ എളുപ്പത്തിൽ തോൽപ്പിക്കാനാകില്ല. അതിനാൽ നമുക്ക് വേണ്ടത് കിട്ടുന്നതിനുള്ള കൃത്യമായ വഴി നമുക്കറിയാമെങ്കിലും അത് മറഞ്ഞു പോകുന്നത് തന്നെയാണ് ശക്തിയുള്ളതാകുന്നത്. ഒരു കാവ്യശൈലിയിലുമില്ലാതെ തെളിവും സുതാര്യതയും വിട്ടുകൊടുത്ത് നമ്മൾ മുന്നോട്ടു പോകണം. കൂടാതെ ലക്ഷ്യത്തിലേക്കുള്ള വഴി വ്യക്തമായിരിക്കണം. പക്ഷേ അതാരോടും തുറന്നു പറയരുത്. നന്ദി.